കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയുടെ കണക്ടർ ഏതെങ്കിലും രീതിയിൽ ഡാമേജസ് വരികയാണെങ്കിൽ, കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അത് എങ്ങനെ റീപ്ലേസ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് മാറ്റി പുതിയത് സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മുടെ ബാറ്ററിയുടെ കണക്ടറിൻ്റെ ആ ഒരു പഴയ ആ ഒരു കണക്ടർ നമ്മൾ മാറ്റുന്നതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതിൽ നല്ലൊരു ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഫ്ലെക്സ് എന്ന് പറയുന്നത് മെക്കാനിക്കിൻ്റെ GT 559 559 എന്ന് പറയുന്ന ഒരു ഡീസോൾഡറിങ് ഒരു പേസ്റ്റാണ്, അതായത് ഫ്ലെക്സ് പേസ്റ്റാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ബ്ലോവർ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഒരു ഹീറ്റ് കൊടുത്തുകൊണ്ട് നമ്മൾ ആ ഒരു കണക്ടർ റിമൂവ് ചെയ്യണം. നിങ്ങളിവിടെ കണ്ടു കാണും, ഞാൻ റിമൂവ് ചെയ്ത് കണ്ടു കാണും. അപ്പോൾ ഞാൻ ബ്ലോവറിൽ ഉപയോഗിച്ചിരിക്കുന്ന ഹീറ്റ് എന്ന് പറയുന്നത് 275 ഹീറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 2 എയറും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹീറ്റും ടെമ്പറേച്ചറും അതുപോലെ തന്നെ എയറും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. 275 ഹീറ്റും 2 എയറും കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു കണക്ടർ ഞാൻ ഇളക്കിയത്. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ അത് IP ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ആ ഒരു കണക്ടറിൻ്റെ ഭാഗത്ത്, അത് കണക്ടർ പിടിപ്പിച്ചിരിക്കുന്ന ആ ഒരു സ്ട്രിപ്പ് നല്ല രീതിയിൽ തന്നെ IP ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണം. നല്ല രീതിയിൽ ക്ലീൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ പുതിയത് ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് പിടിക്കണമെന്നില്ല, സോൾഡർ ആവണമെന്നില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടി ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. ഫ്ലെക്സ് അപ്ലൈ ചെയ്യുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇതിൽ ഉപയോഗിച്ചിരുന്ന പഴയ ലെഡ്, അതായത് ഈ ഒരു നമ്മൾ സോൾഡർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ലെഡ്, പഴയ ലെഡ് പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം പുതിയ ലെഡ് ഉപയോഗിച്ച് വേണം നമ്മളതിലേക്ക് പുതിയ കണക്ടർ സോൾഡർ ചെയ്ത് വെക്കേണ്ടത്. അതിനായിട്ട് കുറച്ചുകൂടി ഫ്ലെക്സ് അപ്ലൈ ചെയ്ത ശേഷം ഒരു ഡീസോൾഡറിങ് വിക്കിൻ്റെ സഹായത്തോടുകൂടി പഴയ ആ ഒരു ഫ്ലെക്സ് നമ്മൾ പഴയ ഒരു ലെഡ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഡീസോൾഡറിങ് വിക്ക് എന്ന് പറയുന്നത് ഗുഡ് വിക്കിൻ്റെ ഒരു വിക്കാണ് ഉപയോഗിക്കുന്നത്. CP2015 എന്ന് പറയുന്ന ഒരു ഡീസോൾഡറിങ് വിക്ക് ഉപയോഗിച്ചാണ് ഞാനിത് ക്ലീൻ ചെയ്യുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാൻ ക്ലീൻ ചെയ്തപ്പോൾ പഴയ ലെഡ് പൂർണ്ണമായിട്ടും മാറി ഇളവി പോയതൊക്കെയാണ് കാണാൻ സാധിക്കും. പൂർണ്ണമായിട്ടും നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് അത് വീണ്ടും നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ വീണ്ടും ആ ഒരു IP ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഇത് ക്ലീൻ ചെയ്തെടുക്കുക. ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്യുന്നതിൽ യാതൊരുവിധ ഇതും ചെയ്യരുത്. IP ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത ശേഷം കുറച്ചുകൂടി ഫ്ലെക്സ് അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഫ്ലെക്സ് അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് ഞാനിപ്പോൾ കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്യുകയാണ്. ക്വാളിറ്റി കൂടിയ ഫ്ലെക്സ് തന്നെ അപ്ലൈ ചെയ്യുക. അത് നിങ്ങൾക്ക് റിലീഫിൻ്റെയോ അത് മെക്കാനിക്കിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിയുടെ ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ, പക്ഷേ ക്വാളിറ്റി ഉള്ളത് തന്നെ അപ്ലൈ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രിൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഡാമേജസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ സോൾട്ടും പിടിക്കത്തില്ല. അതുകൊണ്ട് ഉപയോഗിക്കുന്ന ഫ്ലെക്സ്, നമ്മൾ അതിൽ ഉപയോഗിക്കുന്ന ഫ്ലെക്സും പേസ്റ്റും ഒക്കെ നമ്മൾ ക്വാളിറ്റി ഉള്ളത് തന്നെ നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാനതിൽ കുറച്ച് ഫ്ലെക്സ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് കുറച്ച് ലെഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് PPD പേസ്റ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. PPD apply ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഉപയോഗിച്ചിരുന്ന PPD മെക്കാനിക്കിൻ്റെ 183 ഡിഗ്രിയുടെ PPD ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മെക്കാനിക്കിൻ്റെ 183യുടെ ഒരു PPD ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അത് സോൾഡറിങ് അയൺ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടി ക്ലീൻ ചെയ്യുക. കാരണം PPD ഏതെങ്കിലും രീതിയിൽ മെൽറ്റായിട്ട് പരസ്പരം ജോയിൻ്റ് ആയിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ക്ലീൻ ചെയ്ത ശേഷം നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്യുക. ഏതെങ്കിലും ലൈനുകൾ തമ്മിൽ പരസ്പരം ഷോർട്ടായിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത ശേഷം വീണ്ടും ഒന്ന് IP ഉപയോഗിച്ച് ചെക്ക് ചെയ്ത ശേഷം മാത്രമേ പുതിയൊരു PPD നിങ്ങൾ യൂസ് ചെയ്യാവൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ നല്ല രീതിയിൽ തന്നെ ചെക്ക് ചെയ്ത ശേഷം ഒന്ന് ഷോർട്ടായിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഒന്നുകൂടി ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. ഒന്നുകൂടി അതിൻ്റെ ലൈനിൻ്റെ മുകളിൽ ഫ്ലെക്സ് അപ്ലൈ ചെയ്യുക. ഫ്ലെക്സ് അപ്ലൈ ചെയ്ത ശേഷം നിങ്ങൾ പുതിയൊരു കണക്ടർ അതിൽ കറക്റ്റ് ലൈനുകളെല്ലാം കറക്റ്റ് കോണ്ടാക്റ്റ് വരത്തക്ക രീതിയിൽ തന്നെ ആ ഒരു കണക്ടർ അതിലേക്ക് സെറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, നല്ല രീതിയിൽ തന്നെ നല്ല രീതിയിൽ കണക്ഷൻസ് എല്ലാം കറക്റ്റാണ് ഉള്ള രീതിയിൽ തന്നെ ആ കോണ്ടാക്റ്റുകളെല്ലാം കറക്റ്റ് ആവുന്ന രീതിയിൽ തന്നെ ആ ഒരു പുതിയൊരു കണക്ടർ സെറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, പലരും കണക്ടറിൻ്റെ പ്രോബ്ലംസുകൾ കണ്ടുകൊണ്ട് ബാറ്ററി അത് ചെക്ക് ചെയ്യാതെ ബാറ്ററി പൂർണ്ണമായിട്ട് മാറാറുണ്ട്. വളരെ തുച്ഛമായ പൈസയ്ക്ക് ഒരു 50 രൂപയ്ക്കകത്ത് മാത്രം വർക്ക് വരുന്ന ഒരു, അതായത് കണക്ടർ മാറാവുന്ന സ്ഥലത്താണ് ചിലർ ബാറ്ററി പൂർണ്ണമായിട്ടും 1000 രൂപയ്ക്കും 1200 രൂപയ്ക്കൊക്കെ നമുക്ക് മാറേണ്ടി വരുന്നത്. അപ്പോൾ കണക്ടറിൻ്റെ പ്രോബ്ലംസ് ആണെങ്കിൽ തീർച്ചയായിട്ടും കണക്ടർ മാത്രം മാറിക്കൊടുത്തുകൊണ്ട് നമുക്ക് ഈ പ്രോബ്ലംസുകൾ മാറ്റിയെടുക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ ഒരു ബ്ലോവറിൻ്റെ സഹായത്തോടു കൂടി നല്ല രീതിയിൽ തന്നെ ഹീറ്റ് ഉപയോഗിച്ചുകൊണ്ട്, നല്ല രീതിയിൽ ഹീറ്റ് എന്ന് പറയുന്നത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഹീറ്റ് എന്ന് പറയുന്നത് 275-ൻ്റെ 75 ടെമ്പറേച്ചറും 2 എയറുമാണ്, 2 എയറുമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതായത് 275 നമ്മൾ ഇളക്കാൻ ഉപയോഗിച്ച അതേ ഹീറ്റും അതേപോലെ തന്നെ എയറിൻ്റെ പ്രഷറും തന്നെയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. 275 ടെമ്പറേച്ചറും 2 എയറും കൊടുത്താണ് ഞാനത് ഹീറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഹീറ്റ് കൊടുത്ത ശേഷം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അനക്കി കൊടുക്കുക. കറക്റ്റായിട്ട് പോയിൻ്റ് എല്ലാം കറക്റ്റായിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ അത് സീറ്റിംഗ് ആയിരിക്കും. നമുക്ക് അനക്കി കൊടുക്കുമ്പോൾ അത് തിരിച്ച് റിപ്പീറ്റായിട്ട് വന്ന് അങ്ങനെ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് അനക്കി കൊടുത്ത് അത് കറക്റ്റ് ജോയിൻ്റ് ആയിട്ടുണ്ടോ എന്നുള്ളത് പൂർണ്ണമായിട്ടും ഉറപ്പുവരുത്തുക. കണക്ടർ പൂർണ്ണമായിട്ടും സോൾഡർ ആയ ശേഷം നല്ല പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട് സോൾഡർ ആയ ശേഷം നിങ്ങൾ അടുത്തായിട്ട് നിങ്ങൾ ചെയ്യുന്നത് IP ഉപയോഗിച്ച് പഴയ ഫ്ലെക്സ് എല്ലാം ക്ലീൻ ചെയ്തെടുക്കുക. പഴയ ഫ്ലെക്സൊക്കെ ക്ലീൻ ചെയ്ത് പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് മൾട്ടിമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് ഏതെങ്കിലും ലൈൻ ഷോർട്ട് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത ശേഷം മാത്രം, പൂർണ്ണമായിട്ടും ഉറപ്പുവരുത്തിയ ശേഷം മാത്രം ബാറ്ററി ബോർഡുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററിയുടെ എന്തെങ്കിലും കണക്ടറുകൾ എന്തെങ്കിലും ഡാമേജസ് വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് ബാറ്ററി മാറാതെ തന്നെ കണക്ടർ മാത്രമായിട്ട് മാറിക്കൊണ്ട് നമുക്കത് റെഡിയാക്കിയെടുക്കാൻ സാധിക്കും. ഓക്കെ, ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബായ്.